Hi friends, welcome to NayanaS World. വളരെ സിമ്പിളായിട്ട് ചിക്കൻ ഫ്രൈ റൈസ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഫ്രൈ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുട്ട ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. പിന്നെ ചിക്കൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഉപ്പും മഞ്ഞളും സോയാ സോസും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഫ്രൈ റൈസ് ഉണ്ടാക്കി തുടങ്ങാം. അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, വലിയുള്ളി, ക്യാപ്സിക്കോ, ക്യാരറ്റ് എന്നിവ ചേർത്തിട്ട് കുറച്ച് ടൈം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. പിന്നെ ടൊമാറ്റോ സോസും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള മുട്ടയും ചിക്കനും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ബസുമതി റൈസ് ചേർത്ത് കൊടുക്കാം. റൈസ് കുക്ക് ചെയ്യുന്ന സമയത്ത് 90% കുക്കായാൽ മാത്രം മതി. വളരെ ടേസ്റ്റായിട്ടുള്ള ഹോം മെയ്ഡ് ഫ്രൈ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank.